യൂട്യൂബിലേക്ക് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് യൂട്യൂബിലെ വാർത്താ ചാനലുകളാണ്. ഈ ചാനലുകളെല്ലാം തന്നെ കൂടുതലും ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസമാണ് നടത്തുന്നത്. ഇവര് ഈ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിഷ്കളങ്കമായ ഒരു വാർത്തയിൽ പോലും കുൽസിതം കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നാല് വയസ്സുകാരൻ ടിന്റുമോൻ അവന്റെ ബർത്ത്ഡേ ആഘോഷിച്ചു എന്നുള്ളത് ഈ വാർത്താ ചാനലിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വരുന്ന ടൈറ്റിൽ ഇതായിരിക്കും: മാതാപിതാക്കൾ നോക്കി നിൽക്കിയ നാല് വയസ്സുകാരൻ കത്തി കൊണ്ട് ചെയ്തു കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഓൺലൈൻ ന്യൂസ് ചാനലുകളെക്കാളും ഒരുപാട് കളർഫുള്ളാണ് ടി വിയിലെ ന്യൂസ് ചാനലുകൾ. കുറച്ച് ബഹളവും. ഈ ഇലക്ഷന്റെ റിസൾട്ട് പ്രഖ്യാപിക്കണം എന്നൊക്കെ ഞാൻ വീട്ടിൽ നിന്ന് ഞെട്ടിയാണ് എഴുന്നേക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ആറു മണിക്ക് തുടങ്ങി എൻ്റെ അപ്പനും വോട്ടെണ്ണി തുടങ്ങും. കോട്ടിട്ട മൂന്നാൾക്കാർ കൂടിയാണ് ഈ വോട്ടെണ്ണൽ പരിപാടി ടി വിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതെടുത്താലും പത്ത്, ഏതെടുത്താലും പത്ത് എന്നൊരു ആവേശത്തിലാണ് ഇവര് വിറ്റുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ചില സമയത്ത് തോന്നുന്നു ഞാൻ ഇന്നലെ ഉറങ്ങിയത് മാർക്കറ്റിലാണോ എന്ന്. ഈ ന്യൂസ് ചാനലിലെ ന്യൂസ് റീഡർമാരുടെ ഈ ആവേശം കാണുമ്പോൾ എനിക്ക് തോന്നാറുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മിക്കവാറും ഇന്റർവ്യൂ ചെയ്ത് സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ വെരിഫൈ ചെയ്തതിന് ശേഷം ഇവർ ഓരോരുത്തരായിട്ട് ഒരു ബക്കറ്റിൽ തലമുക്കി പിടിക്കും. ഇതിൽ ഏറ്റവും കൂടുതൽ നേരം ബക്കറ്റിൽ വെള്ളത്തിൽ തലമുക്കി പിടിക്കുന്ന ആളെ ഇലക്ഷൻ റിസൾട്ട് പ്രഖ്യാപിക്കാൻ വിടും. ഇടത്തരം വായുബലമുള്ള ആളെ രാത്രിയിലത്തെ ചർച്ചയ്ക്ക് വിടും. തീരെ വായുബലമില്ലാത്തവരെ ഫീൽഡിലേക്ക് വിടും. അവരാണ് ഈ ഫീൽഡിൽ ചെന്നിട്ട് അഭിലാഷ് എന്ന് പറഞ്ഞ് വിക്കി ഇവര് വിൽക്കാതെ പറയുന്ന ഒരേ ഒരു സംഭവമുള്ളൂ, ക്യാമറമാൻ സുഭാഷിനൊപ്പം അഭിലാഷ്.